ക്ലോറിസ് ജൈവ പച്ചക്കറിത്തോട്ടം ഇത്തവണയും മല്ലപ്പള്ളി സിഎംഎസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഉയരും. ഇതിന്റെ ഉദ്ഘാടനം മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിദ്യാമോൾ നിർവഹിച്ചു.
മല്ലപ്പള്ളി സിഎംഎസ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ വിജയകരമായി നടപ്പിലാക്കിയ ക്ലോറിസ് ജൈവ പച്ചക്കറിത്തോട്ടം സീസൺ 2 ആരംഭിച്ചത്. ഇതിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാമോൾ നിർവഹിച്ചു.
നമ്മൾ രണ്ടാം ഘട്ടം വിളവെടുപ്പിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് പച്ചക്കറി തൈ നടീൽ നടന്നത്. ഇത് വളരെ വിജയമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. കുട്ടികളിലേക്ക് ഒരു കൃഷി, കുട്ടികളിൽ കൃഷി പ്രോത്സാഹിപ്പിക്കുക എന്നതുകൊണ്ടും രാസവളമില്ലാത്ത നമുക്ക് പച്ചക്കറി നമ്മുടെ സ്കൂളിലെ ആവശ്യത്തിനും സമൂഹത്തിനും വേണ്ടി എടുക്കാം എന്നുള്ള ഒരു കാഴ്ചപ്പാടിലുമാണ് നമ്മുടെ സ്കൂൾ പ്രിൻസിപ്പലിന്റെയും കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ ഇന്നിവിടെ ഈ പച്ചക്കറി കൃഷിയുടെ വീണ്ടും വീണ്ടും നടത്തുന്നത്.
പ്രിൻസിപ്പൽ ബാബു മാത്യു അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ പ്രീജ പ്രേം ഓണക്കാലത്തേക്കായി പച്ചക്കറികൾ തയ്യാറാക്കുന്ന സർക്കാർ പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു.
കൃഷി ഓണവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോഴാണ് നമ്മൾ കൃഷി ഇറക്കേണ്ടത്. അതുമായിട്ട് ബന്ധപ്പെട്ട് പഞ്ചായത്തിന്റെ സ്കീമിലാണ് നമ്മൾ തൈകൾ ഇറക്കി കൊടുത്തിരിക്കുന്നത്. ഏകദേശം 500 തൈകളാണ് അഞ്ച് ഐറ്റംസ് ആയിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്നത്. പയറ്, വെണ്ട, പിന്നെ വഴുതന, തക്കാളി, അതുപോലെ പച്ചമുളകാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞ പ്രാവശ്യം ഓണത്തിലേക്കായിട്ട് കുട്ടികൾ നല്ല രീതിയിൽ വിളവെടുത്തിരുന്നു. അതുപോലെ തന്നെ ഈ പ്രാവശ്യം വിളവെടുക്കാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
ഹരിത കേരള mission Mallappally block resource person S Parthan, senior assistant Nancy Rajan, guides captain Aswathy Alex, NSS coordinator Sheena Elizabeth, സൗഹൃദ ക്ലബ്ബ് കൺവീനർ മഞ്ജു തോമസ്, സീഡ് കോർഡിനേറ്റർ അനു എൽസ ഏബ്രഹാം എന്നിവർ പ്രസംഗിച്ചു. കഴിഞ്ഞ വർഷം സ്കൂളിൽ ചെയ്ത പച്ചക്കറി കൃഷിയിൽ വൻ വിളവാണ് ലഭിച്ചത്. പയർ, പച്ചമുളക്, വഴുതന, വെണ്ട തുടങ്ങിയ നിരവധി കൃഷികളാണ് കഴിഞ്ഞ വർഷം ഇവിടെ കൃഷി ചെയ്തിരുന്നത്. ഇതിന്റെ വിളവെടുപ്പ് ബിഷപ്പ് മലയിൽ സാബു കോശി ചെറിയാനാണ് നിർവഹിച്ചത്.